അവളെ കാണാൻ പോയതിൻ്റെയാണോ ഈ കുളിര്?
ആ അതുകൊണ്ട്
ഏ ഒന്നോർത്തോ എന്തോ ജീവിതോ സാറേ നമ്മുടെയൊക്കെ.
ഉം, ഉം, ഉം.
നേരം വെളുത്ത് എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി സ്റ്റേഷനിൽ പോയി നിന്ന് കഴിഞ്ഞ ഓരോരുത്തന്മാരും ഓരോ കൊണയടിച്ച് വലിഞ്ഞു കയറി വന്നോളും. അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, ഓരോരുത്തന്മാരെ വസ്തു പോയി തർക്കം എന്നതാണ് സാറേ.
എടാ അതിനുള്ള ശമ്പളം എടാ തരുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ കേക്കണ്ടേ?
ഇതിനു വേണ്ടിയുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി നമ്മളാര് ദൈവമോ? നമ്മൾ ദൈവമാണെങ്കിൽ വല്ല കാണിക്കപ്പെട്ടിയെങ്കിലും നമുക്ക് കിട്ടണ്ടേ?
ചില്ലറ പോകുന്നല്ലല്ലേ, വയറൊക്കെ ചാടി.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാണ് സാറേ, പൈസയ്ക്ക് പൈസ തന്നെ വേണം. ജോലിയോടുള്ള ആത്മാർത്ഥത കാണിച്ചിട്ട് ജോസ് സാറിന് എന്തായി? ഇപ്പൊ സസ്പെൻഷൻ അടിച്ച് വീട്ടിലിരിക്കുന്നുണ്ട്.
നീ പറഞ്ഞ നേരാടാ.
അതാ സാറേ ഞാൻ പറഞ്ഞ, ജീവിക്കണമെങ്കിൽ പണം വേണം. വെറുതെ നാട് നന്നാക്കാൻ നടന്നിട്ട് ഒരു കാര്യമില്ല. ഈ പ്രശ്നങ്ങളൊന്നും ഒരു കാലത്ത് തീരാനും പോണില്ല. ഓരോ പ്രശ്നങ്ങൾ ദിവസം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ജോൺ സാറിന് ഇത് എന്തിന്റെ കേടായിരുന്നു? അമ്പലത്തിൽ വെച്ച് കൊന്നാലും ആൽത്തറ വെച്ച് കൊന്നാലും കൊലപാതകം കൊലപാതകമല്ലേ?
അല്ല, ഇതിൽ വലിയ കാര്യമൊന്നുമില്ല. ഇപ്പൊ നമ്മളെ ദൈവങ്ങളൊക്കെ എത്ര എണ്ണത്തിനെ കൊന്നു തള്ളിയിരിക്കുന്നു, എന്നിട്ട് ആരെങ്കിലും കേസെടുക്കാൻ വന്നേക്കണം. ഇവിടെ കാശുള്ളവന്മാര് കൊല്ലും വെട്ടും, അതിലൊന്നും വലിയ കാര്യമില്ല സാറേ. ആ സാറേ, ആ കേസിനെ കുറിച്ചിട്ട് ജോൺ സാർ ഇപ്പൊ പറയണ പുതിയ കഥ എന്നാന്നറിയാവാ?
ഉം എന്തുവാടാ?
ആ കൊലപാതകം ചെയ്തത് ഒരു ഏലിയനാണെന്ന്.
ഏലിയനാ?
ആ ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുക?
അതൊന്നും പറയാൻ പറ്റൂലടാ. പുള്ളി ജോലി കയറിയത് തന്നെ കുറ്റാന്വേഷണത്തിനോടുള്ള ത്വര മൂത്തിട്ടാണ്. പുള്ളി ചില കേസൊക്കെ ഹാൻഡിൽ ചെയ്യണ കണ്ടിട്ടുണ്ടോ? നമ്മളൊന്നും ചിന്തിക്കാത്ത രീതിയിലായിരിക്കും.